കായംകുളം ഗവൺമെന്റ് ടൗൺ യു പി സ്കൂളിൽ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന ജൈവവൈവിധ്യ സസ്യങ്ങളുടെയും പരമ്പരാഗത ഉപകരണങ്ങളുടെയും പ്രദർശനവും വിപണനവും സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ കർഷകരെയും ആദരിച്ചു.
സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ജൈവവൈവിധ്യവും പരമ്പരാഗത അറിവുകളും എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കായംകുളം ഗവൺമെന്റ് ടൗൺ യു പി സ്കൂളിൽ ജൈവവൈവിധ്യ ക്ലബ്ബ് സംഘടിപ്പിച്ച പ്രദർശനവും വിപണനവും നടന്നു വന്നത്. ഇതിന്റെ സമാപന സമ്മേളനത്തിൽ കായംകുളം നഗരസഭയുടെ പരിധിയിലെ കർഷകരെ ആദരിച്ചു. സമാപന സമ്മേളനം കായംകുളം നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോളമൻ റൊസാരിയോ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അവിടെ വരും. പ്രോഗ്രാമിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് തോന്നിയത്, പങ്കെടുത്ത ചെയർമാനായി പങ്കെടുത്ത ആദ്യത്തെ പരിപാടി തന്നെ നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയത്തിൽ തന്നെ, ഒരു എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ ഉൾപ്പെടെ നമ്മുടെ സമൂഹം വളരെയേറെ ചിന്തിക്കേണ്ട ഒരു വിഷയത്തിൽ തന്നെ.
യോഗത്തിൽ കൗൺസിലർ മുബീർ എസ് ഓടനാട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജെസി വർഗീസ് സ്വാഗതം ആശംസിച്ചു. കായംകുളം കരിയിലക്കുളങ്ങര Spinning Mill and Garden Managing Director വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഹരിപ്പാട് ബി എം സി കൺവീനർ വാണി വി നാട്ടറിവിനെ പറ്റി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പരിധിയിലെ മികച്ച കർഷകരായ ഷൈജു, താഹ പുനമൂട് എന്നിവരെ ജൈവവൈവിധ്യ ബോർഡിന്റെയും സ്കൂളിന്റെയും നേതൃത്വത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. School S M C chairman Shukkur Vazhicherry, Kayamkulam ward councillor Aneesa എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kayamkulam.